സർ, ബംഗ്ലാദേശിൽ ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായ സംഭവവികാസങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിർത്തിയിൽ സുരക്ഷ വർദ്ധിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായി. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയെ ബാധിപ്പിക്കുന്ന ബാധിക്കുന്ന തരത്തിലുള്ള ചില വർത്തമാനങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, ചില വാർത്തകൾ. ഇപ്പോൾ ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ജൂലൈ ഓഗസ്റ്റോട് കൂടിയാണ് ബംഗ്ലാദേശിൽ അവിടെ വിദ്യാർത്ഥി പ്രക്ഷോഭം ഉണ്ടാകുന്നത്. ആ പ്രക്ഷോഭം അടിച്ചമർത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഷെയ്ഖ് ഹസീന രാജി പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു. ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടുകയായിരുന്നു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ അറിയാമല്ലോ, വർഷങ്ങളായി വളരെ നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധം നിലനിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. അതുകൊണ്ടാണ് വളരെ സുരക്ഷിതമായിരിക്കും താൻ ഇന്ത്യയിലെന്ന് കണക്കാക്കിയിട്ട് ഹസീനയും ഹസീനയുടെ വിദേശകാര്യ മന്ത്രി കൂടി കൂടെ പോകുന്നത്. ഇന്നലെ ഇപ്പോൾ ഹസീനയുടെ മകൻ സൗദി അറേബ്യയിൽ നിന്നുണ്ട്, വസീദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, സാബിദ് വസീദ് ജോയ്. അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ മാധ്യമങ്ങളും അത് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബംഗ്ലാദേശിന് ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല എന്നാണ് വസീദ് പറയുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിയിരിക്കുന്ന ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു ബംഗ്ലാദേശിലെ കോടതി. അന്താരാഷ്ട്ര കോടതിയാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഈ ബംഗ്ലാദേശിൽ കലാപം ഉണ്ടായതിന് ശേഷം യൂനസ്, മുഹമ്മദ് യൂനസിൻ്റെ അധികാരത്തിൽ സർക്കാർ നിലവിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള പതിനേഴ് ജഡ്ജിമാരെ പിരിച്ചുവിട്ടു. ജുഡീഷ്യറിയിൽ വരെ കൈകടത്തി പതിനേഴ് ജഡ്ജിമാരെ അനധികൃതമായിട്ട് പിരിച്ചുവിട്ടു. പാർലമെൻറ്റിൻ്റെ അംഗീകാരം, അതായത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുള്ള പാർലമെൻറ്റിൻ്റെ അംഗീകാരം ഉണ്ടെങ്കിലേ നിയമനിർമ്മാണം നടത്താൻ സാധ്യതയുള്ളൂ. ഒരു താൽക്കാലികമായ അധികാരത്തിൽ വന്ന ഒരു സർക്കാർ അവിടെ ഈ പതിനേഴ് ജഡ്ജിമാരെ പിരിച്ചുവിട്ടു, നിയമനിർമ്മാണം നടത്തി. ആ നിയമനിർമ്മാണം നടത്തിയ സഭയാണ് ഇപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചേക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഷെയ്ഖ് ഹസീന നിയമപരമായി ബംഗ്ലാദേശിന് കൈമാറേണ്ട ഒരു ബാധ്യത ഇന്ത്യക്കില്ല, നിയമപരമല്ല എന്നാണ് ഷെയ്ഖ് ഹസീനയുടെ മകൻ പറഞ്ഞത്. അമ്മയെ ഇന്ത്യ സുരക്ഷിതമായി കാത്ത് സംരക്ഷിക്കുന്നതിൽ സന്തോഷവും നന്ദിയും പ്രകടിപ്പിച്ചു. ഒപ്പം ബംഗ്ലാദേശിനെതിരെ ഒരു അച്ചുതണ്ട് രൂപം കൊള്ളുന്നു. ഷെയ് ലഷ്കർ എ തോയിബ ഉൾപ്പെടെയുള്ള പാകിസ്ഥാനിലെ ഭീകരർ ഉൾപ്പെടെയുള്ള ഭീകര സംഘടനയിലെ അതിർത്തികളിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടി പ്രയത്നിച്ചിറങ്ങിയിരിക്കുന്നു. അതിൻ്റെ പരിണിത ഫലങ്ങളിൽ ഒന്ന് തന്നെയാണ് നമ്മൾ ചെങ്കോട്ട സ്ഫോടനമായിട്ട് കണ്ടത് എന്നുകൂടി വസീബ് പറഞ്ഞു വയ്ക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിനാലില് ബംഗ്ലാദേശിലുണ്ടായ വിദ്യാർത്ഥി കലാപത്തിൻ്റെ പുറകിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡൻ്റെ കൈകളുണ്ടെന്ന് കൂടി പറയുമ്പോൾ ഇന്ത്യയിൽ ഇത് ഏത് തരത്തിലുള്ള പ്രത്യാഘാതങ്ങളുണ്ടായിരിക്കും? ഇന്ത്യ ഇനി എങ്ങനെയാണ് ബംഗ്ലാദേശ് സർക്കാരുമായി ബന്ധപ്പെടാൻ പോകുക?
ഇത് ആദ്യം ഓർക്കേണ്ടത്, ബംഗ്ലാദേശ് ഒരു സെപ്പറേറ്റ് രാജ്യമായി മുജിബുർ റഹ്മാനെ പ്രധാനമന്ത്രിയായിട്ട് അവിടെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ഹെൻറി കിസിഞ്ചർ ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു നയതന്ത്ര വിദഗ്ധൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, two nation theory was a blunder, three nation theory was a Himalayan blunder.
ഉം.
കാര്യം നമ്മൾ ഇന്ത്യ ചെയ്യാൻ പാടില്ലാത്തതെന്നാണ് നമുക്ക് നമുക്ക് തോന്നാമെന്ന് അദ്ദേഹം പറഞ്ഞത്. ബംഗ്ലാദേശിനെ മൂന്നാമതൊരു ഇന്ത്യയാക്കി നിർത്താൻ പാടില്ലായിരുന്നു, മറിച്ച് ബംഗ്ലാദേശും ഇന്ത്യയും കൂടെ ചേർന്നുള്ള ഒരു കോൺഫെഡറേഷനോ അതുപോലെ എന്തെങ്കിലും ഒരു സംവിധാനത്തിലേക്ക് അധികാരം പോകാമായിരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ആ രാജ്യം സ്ഥിരമായി ജനാധിപത്യ രാജ്യമായിരുന്നേനെ. പക്ഷെ അന്നും അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും അന്നത്തെ അന്തർദേശീയ സാഹചര്യത്തിൽ അമേരിക്ക നമുക്ക് വളരെ ഹോസ്റ്റൈലായിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ് എടുക്കുന്നത്. ഇന്ദിരാഗാന്ധി ആയതുകൊണ്ട് മാത്രം അമേരിക്ക പറയുന്നത് കേൾക്കാതെ മുന്നോട്ട് പോവുകയും ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുകയും. അന്ന് ഇന്ത്യക്കുണ്ടായിരുന്ന ഏകബലം അചഞ്ചലമായ റഷ്യയുടെ പിന്തുണ ഇന്ത്യക്കുണ്ടായിരുന്നു നമ്മളാണ് പല കാര്യങ്ങളിലും.
പിന്തുണയായിരുന്നു. അതെ അതെ.
അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഇവിടെ ഇപ്പം ആ അതിനൊരു പകരം വീട്ടൽ പാകിസ്ഥാൻ നടത്തുകയാണ്. അമേരിക്കയ്ക്കും ബംഗ്ലാദേശിനെ നമ്മൾ ആ രീതിയിൽ അമേരിക്ക വകവയ്ക്കാതെ നമ്മൾ ബംഗ്ലാദേശിൽ ഇടപെട്ടതിന് അമേരിക്കയ്ക്കൊരു പക ഉണ്ടായിരുന്നു. അത് നമ്മുടെ രാജ്യത്ത് പലർക്കും ധാരണയുണ്ട്, ഈ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറഞ്ഞാൽ അവരാണ് ഇന്ത്യയോട് കൂടുതൽ സൗഹൃദം പുലർത്തുന്ന, അല്ലെ ജനാധിപത്യത്തോട് അടുത്ത് നിൽക്കുന്നെന്നുണ്ടെങ്കിൽ ചരിത്രം അതല്ല പഠിപ്പിക്കുന്നത്. മറിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കാലത്ത് എല്ലാം ലിൻഡൺ ജോൺസൻ്റെ ആരുടെ കാലത്താണേലും ഇന്ത്യക്കെതിരായ നിലപാടുകളാണ് എടുത്തിരുന്നത്. കെന്നഡിയുടെ കാലത്ത് മാത്രം എക്സംഷൻ പറയാം, അത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ഹസീന വിട്ടുകൊടുക്കണോ വേണ്ടിയോ എന്നുള്ള പ്രശ്നം ബംഗ്ലാദേശിലൊരു കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നു, സത്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇവരുടെ കുടുംബക്കാരെ മുഴുവൻ കൊന്ന അനേക ഉദ്യോഗസ്ഥന്മാർ, അനേകം രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. ഹസീനയുടെ കുടുംബക്കാരെ, മുജീബുർ റഹ്മാൻ്റെ വീട്ടുകാരെ മുഴുവൻ കൂട്ടക്കുരുതി നടത്തിയവരുണ്ട്. അവരുടെ സന്തതി പേർ അവരെ ശിക്ഷിക്കണ്ടേ?
അല്ല, ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ബംഗ്ലാദേശിൻ്റെ ഇപ്പോഴത്തെ പരമാധികാരി എന്ന് പറയുന്ന ആളിപ്പോൾ ഈ മുഹമ്മദ് യൂനുസിൻ്റെ നേതൃത്വത്തിൽ വന്നതാണല്ലോ.
മുഹമ്മദ് യൂനിസ്,
ഇപ്പോൾ ഹസീനയുടെ മുജീബ് റഹ്മാൻ അദ്ദേഹത്തിൻ്റെ പിതാവിനും അവിടെ കമ്പിക്കാലിൽ കെട്ടിത്തൂക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി അദ്ദേഹം.
ആ മുജീബുർ റഹ്മാൻ ആ
ആ അതെ. അപ്പോൾ അന്നും ഈ തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ ഈറ്റില്ലമായി തന്നെയാണ് ബംഗ്ലാദേശ് അന്നും ഇന്നും മത തീവ്രവാദികളുടെ അറിയപ്പെടുന്നത്. ഇപ്പോൾ പാകിസ്ഥാനിലുള്ള ബഹുഭൂരിപക്ഷം ജമാഅത്തെ ഇസ്ലാമികൾ നേതൃത്വം നൽകുന്ന ലഷ്കർ എ തോയ്ബയാണ്, അവരുടെ പിൻബലത്തോടു കൂടിയാണ് ഇപ്പോൾ ജമാഅത്തെ പ്രസ്ഥാനം ബംഗ്ലാദേശിൽ ഭരണം നടത്തിക്കൊണ്ട് പോകുന്നത്. അവരുടെ ആ ഒരു ഭീകര ഭരണത്തിൻ്റെ കീഴിൽ ഉണ്ടായിരിക്കുന്ന ഒരു കോടതിയാണ് ഇപ്പോൾ ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചേക്കുന്ന ഹസീനയുടെ മകനും പറയുന്നു. അതുകൊണ്ട് ഇതിന് അന്താരാഷ്ട്ര കോടതിയുടെ ഒരു പിൻബലമില്ല, അന്താരാഷ്ട്ര കോടതിയുടെ ഒരു ഒരു കാരണവശാലും അങ്ങനെ ഒരു വിധിയല്ല വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യക്ക് ഈ ഒരു വിധിയെ അംഗീകരിക്കേണ്ടതോ അല്ലെങ്കിൽ ഹസീനയെ ബംഗ്ലാദേശിന് കൈമാറേണ്ടതായ യാതൊരു ആവശ്യകത ഇതിലില്ല എന്ന് മകൻ പറയുമ്പോൾ ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരല്ല ബംഗ്ലാദേശിൽ എന്നുകൂടിയാണ് ഇപ്പം മകൻ പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ജനാധിപത്യപരമായ മര്യാദകൾ ഒരു കാരണവശാലും പാലിക്കപ്പെടുന്നില്ല അതിൻ്റെ പേരിൽ ഇന്ത്യക്ക് അത് അംഗീകരിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് പറയുന്നത്.
അല്ല, അത് രണ്ട് തരത്തിലും നിയമപരമായും ധാർമ്മികമായും അത് ഇന്ത്യക്ക് അംഗീകരിക്കേണ്ട യാതൊരു ബാധ്യതയില്ല. ഒന്ന്, ബംഗ്ലാദേശ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മുജിബുർ റഹ്മാൻ്റെ ഫാമിലി എന്ന് പറയുന്നത് ഇന്ത്യയായിട്ട് വളരെ അടുത്ത് നിന്നവരാണ്.
അടുത്ത ബന്ധമാണ്. അതെ
ഇന്ത്യക്ക് അവരെ മുജിബുർ റഹ്മാനെ ഒന്നും രക്ഷിക്കാൻ പറ്റാതെ വന്നതുകൊണ്ടുകൂടെയാണ്. മാത്രമല്ല, അന്ന് ബംഗ്ലാദേശ് ഉണ്ടായത് പോലും ഒരു ജനാധിപത്യപരമായ മാർക്കറ്റിൽ തിരഞ്ഞെടുക്കപ്പെട്ട മുജിബുർ റഹ്മാനെ പിടിച്ച് ജയിലിലിട്ട് അധികാരം കൊടുക്കാതിരുന്നപ്പോഴാണ്. ബംഗ്ലാദേശിൽ മുക്തിവാഹിനി എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യ സമര പോരാളികളുണ്ടാകുകയും അവരുടെ നിരന്തര സമരവും അത് അതുമൂലമുണ്ടായ അഭയാർത്ഥി പ്രശ്നം ഇന്ത്യക്ക് താങ്ങാവുന്നതിലധികമായപ്പോൾ ഇന്ത്യ ഇടപെടുകയാണ് ചെയ്യുന്നത്.
അതെ
ഇന്ദിരാഗാന്ധി ഇടപെടുക, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി ഇടപെടുകയാണ് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ ആ ഇടപെടൽ ഉണ്ടാക്കി വെച്ച രാഷ്ട്രീയമായ ചേരിതിരിവ് ഭയങ്കരമാണ്.
അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടം പരിശോധിക്കുമ്പോൾ ഈ തീർ
കാലഘട്ടം ഇവിടെ പാകിസ്ഥാനൊരു ക്രഞ്ചുണ്ട്. തൊണ്ണൂറായിരത്തോളം വരുന്ന പാകിസ്ഥാനി പട്ടാളക്കാർക്ക് എല്ലാ ആയുധങ്ങളും വെച്ച് ഇന്ത്യയുടെ ജനറൽമാരുടെ മുമ്പിൽ കീഴടങ്ങേണ്ടി വന്നു.
അതെ
അതിനെ തുടർന്നാണ് സിംല കരാർ ഉണ്ടാകുന്നത്.
അതെ
ആ സിംല കരാറിൻ്റെ വ്യവസ്ഥകൾ പാലിക്കുന്നില്ല പാകിസ്ഥാൻ ഇപ്പോഴും.
അതെ സിംല കരാറിൻ്റെ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അത് തന്നെയാണല്ലോ ഇപ്പോൾ നമ്മൾ പറയുന്നത്, രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകില്ല.
ഇല്ല. ആ ഒരു ആ അത് അപ്പോൾ അതുകൊണ്ട് പാകിസ്ഥാനെ സൈഡ് ചെയ്തുകൊണ്ട് മാത്രം, അല്ലെ പാകിസ്ഥാൻ്റെ സപ്പോർട്ടോടെ മാത്രം പ്രവർത്തിക്കുന്ന ഒരു ബംഗ്ലാദേശിനെ അംഗീകരിക്കാൻ പോലും നമ്മൾ ബാധ്യസ്ഥല്ല.
ഇവിടെ ഈ വസീഫ് മറ്റൊന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ താൽക്കാലിക സർക്കാരായ ഈ മുഹമ്മദ് യൂനുസിൻ്റെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏതാണ്ട് പതിനൊന്ന് പ്രാവശ്യമാണ് ഈ മുഹമ്മദ് യൂനുസ് പാകിസ്ഥാൻ സന്ദർശിക്കണമെന്ന് പറയണത്. അതുപോലെ ചൈനയുമായിട്ടൊരു ധാരണ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന നമ്മുടെ അത്യാവശ്യ സൗകര്യങ്ങൾ നമ്മുടെ സൈന്യമൊക്കെ മൂവ് ചെയ്യണേ ആ ഒരു പാതയിലൂടെ ഇവർക്ക് കടന്നു കയറിയിട്ട് ഇന്ത്യയെ അധീന ആ എന്നുള്ളതാണ് ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ ഒരു തീരുമാനം.
സ്ട്രാങ്കുലേറ്റ് ചെയ്യാം, ശ്വാസം മുട്ടിക്കാം
അതിന് പാകിസ്ഥാനും ചൈനയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കുക എന്നുള്ളൊരു, അല്ലെങ്കിൽ അതിർത്തിയിലെങ്കിലും ചുരുങ്ങിയ പക്ഷം നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്കാണ് അവർ നീങ്ങണത്.
പ്രശ്നങ്ങൾ.
അതുകൊണ്ട് ഇന്ത്യ വളരെ ജാഗരൂകരായിരിക്കണം എന്നുകൂടി വസീഫ് പറയുമ്പോൾ അതിൻ്റെ പരിണിത ഫലം തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം തീരുമാനങ്ങളുടെ ഒരു ബഹിർസ്ഫുരണമാണ് നമ്മൾ ചെങ്കോട്ടയിൽ കണ്ടത് എന്നുകൂടി വസീഫ് പറയുന്നു.
അല്ല, ഈ ഒരു കോമ്പിനേഷൻ ഉണ്ടായപ്പോൾ വേറൊരിതുണ്ട്. സാധാരണഗതിയിൽ പാകിസ്ഥാൻ ഇന്ത്യ പ്രശ്നങ്ങളിൽ ഇന്ത്യ വിരുദ്ധ നിലപാടാണ് അമേരിക്ക പലപ്പോഴും എടുക്കാറുള്ളത്.
ആ.
ഈ വിഷയത്തിൽ ചൈനയുടെ ഇൻവോൾവ്മെൻറ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് ആ നിലപാടായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റാതെ വരും. ചൈനയാണ് ഇതിൻ്റെ മുതലെടുക്കാൻ പോകുന്നത് എന്നറിയുമ്പോൾ അമേരിക്ക പുറകോട്ട് പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത്? ഇന്ത്യ ബംഗ്ലാദേശിൻ്റെ അല്ലെ പുതിയ ഭരണകൂടത്തിൻ്റെ ശ്രമങ്ങളെ പരാജയപ്പെടുത്താനുള്ള നീക്കങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ അമേരിക്കയും നമുക്ക് പിന്തുണ നൽകേണ്ടി വരും.
മാത്രമല്ല ബംഗ്ലാദേശിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം കണക്കിലെടുക്കുമ്പോൾ മുഹമ്മദ് യൂനുസ് ഇനി അവിടെ എത്ര കാലം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഒരു കാരണവശാലും
അദ്ദേഹം നോ രാഷ്ട്രീയക്കാരനല്ലല്ലോ, നോബൽ സമ്മാനം കിട്ടിയതിൻ്റെ വെയിറ്റിലങ്ങ് വന്ന് കയറി കയറി വന്നയാളാണ്.
അതെ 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 അപ്പോൾ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പിൻബലം ഉണ്ടെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നിലനിന്ന് പോകുന്ന ഒരു സംഭവമാണ് അത്. മാത്രമല്ല ഇപ്പം അമേരിക്ക ഇപ്പോൾ ചൈന മറുപക്ഷത്ത് നിൽക്കുന്നതിൻ്റെ പേരിൽ അമേരിക്ക രാഷ്ട്രീയമായിട്ട് അതിലൊരു വിയോജിപ്പ് കാണിക്കാൻ തന്നെയാണ് സാറ് പറഞ്ഞ പോലെ ഒരു സാ
അല്ല, ഇന്ദിരാ ഇന്ദിരാഗാന്ധിയുടെ ടാക്ടിക്സ് ഇന്ത്യ ഇപ്പോൾ ഉപയോഗിക്കുകയാണെങ്കിൽ മോഡി അതിന് തന്നിടം കാണിച്ചാൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അവിടെ നിന്ന് വന്ന അഭയാർത്ഥികൾക്ക് ആയുധം കൊടുത്ത് മുക്തിവാഹിനി എന്ന് പറഞ്ഞ ഒന്നാം തരം സൈന്യത്തെ പോലെ പ്രാക്ടീസ് കൊടുത്ത് അവരാണ് അവിടെ പോയി യുദ്ധം ചെയ്യാൻ തുടങ്ങി.
അതെ
ഇന്ത്യയുടെ പട്ടാളം രണ്ടാമതേ പോയുള്ളൂ. അതുപോലെ ഇപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിലുള്ള ബംഗ്ലാദേശ് അഭയാർത്ഥികളെ മാത്രം, ബംഗ്ലാദേശിൽ നിന്നുള്ളവരെ മാത്രം പരിശീലനം കൊടുത്ത് ആയുധം കൊടുത്ത് അങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ ഇതേ കലാപം ഇപ്പോഴും സൃഷ്ടിക്കാൻ ഇന്ത്യ വിചാരിച്ചാൽ കഴിയും.
അത് തീർച്ചയായിട്ടും. ഇപ്പോൾ അതിന് വസീഫ് പറയുന്ന മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ഈ കലാപകാരികളെ ഏതാണ്ട് പതിനായിരത്തോളം പേരെ ജയിലിലടച്ചിട്ടുണ്ടായിരുന്നു, ഇരുപതിനായിരത്തോളം പേരെ. ഇത്തരം ആളുകളെല്ലാം ഈ മുഹമ്മദ് യൂനുസ് അധികാരത്തിൽ വന്നതിന് ശേഷം തുറന്നു വിട്ടു എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു ആ പ്രക്ഷോഭകാരികളുടെ നേതൃത്വത്തിൽ കൂടി അതിർത്തിയിൽ പ്രശ്നങ്ങളുണ്ടാകാം എന്ന് പറയുമ്പോൾ ഇന്ത്യ ഇതിനോട് കൃത്യമായി ഒരു പ്രതികരണം അറിയിച്ചിട്ടില്ല. ബംഗ്ലാദേശിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ ഇന്ത്യ ഒരിക്കലും പ്രതികരിക്കില്ല, അല്ലെങ്കിൽ ഇപ്പോഴും ഇന്ത്യ ഇതിലൊരു പ്രതികരണം അറിയിച്ചിട്ടില്ല. അതായത് ഇപ്പോൾ നിലവിലുള്ള സർക്കാരിൻ്റെ താല്പര്യങ്ങൾ എന്താണോ ഹസീനയെ വിട്ടുകൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല. അത് രാഷ്ട്രീയപരമായ തീരുമാനം തന്നെയാണ്, നയപരമായ തീരുമാനമാണ്. ആലോചിച്ചതിന് ശേഷം മറുപടി പറയാമെന്നാണ് നമ്മളുടെ വിദേശ വക്താക്കൾ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്.
ഇനി ഈ കാര്യത്തിൽ ഇന്ത്യ കൂടുതലായിട്ട് എന്ത് സ്വീകരിക്കും, നടപടി ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്നറിയേണ്ടത് തന്നെയാണ്.
ഇന്ത്യ സ്വീകരി അടുത്ത ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കാൻ പോകുന്നത് ബംഗ്ലാദേശ് നമ്മളോട് വലിയ സൗഹൃദം കാണിക്കും, എങ്ങനെയെങ്കിലും ഇവരെ അവിടെ എത്തിക്കുന്നിടം വരെ വലിയ ലോബിയൊക്കെ പറയും. ചിലപ്പോൾ നമ്മുടെ ഗവൺമെൻറ് വേറെ എന്തെങ്കിലും ഓഫറൊക്കെ തരുമ്പോൾ നമ്മൾ അറിയാതെ ഡിപ്ലോമസി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ആരും നമുക്ക് പ്രശ്നമല്ല. ഇവരെ വിട്ടുകൊടുക്കാനുള്ള തീരുമാനത്തിലേക്ക് സൗഹൃദപരമായിട്ട് ഫോഴ്സ് ചെയ്യാൻ നോക്കും.
അല്ല, ഇപ്പം എന്തായാലും
അതിൽ വഴങ്ങിപ്പോയാൽ അതിൽ വഴങ്ങിപ്പോയാൽ ബംഗ്ലാദേശ് പിന്നെ നമുക്കെതിരായിട്ട്
അല്ല, ഇപ്പം മോദിയുടെ ഒരു മോദി സർക്കാരിൻ്റെ നിലപാടനുസരിച്ചിട്ട് ഷെയ്ഖ് ഹസീനയുടെ ജീവൻ അവർക്ക് വിട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ അവരെ തൂക്കിക്കൊല്ലാൻ വേണ്ടി വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഇതുവരെ നമ്മൾ മനസ്സിലാക്കുന്നത്. രാഷ്ട്രീയ അഭയാർത്ഥികളെ അങ്ങനെ അന്താരാഷ്ട്ര കോടതിയുടെ യഥാർത്ഥ നിലപാടുകൾ സ്വീകരിക്കാതെ അല്ലെങ്കിൽ ആ നിലപാടുകൾ വരാതെ ഇതിൽ തീരുമാനമെടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇന്ത്യ നിൽക്കുമ്പോൾ തീർച്ചയായും ബംഗ്ലാദേശിന് ഇപ്പോൾ പുറപ്പെടുവിച്ചേക്കണ ആ ഒരു ഉത്തരവ് ഇന്ത്യ സ്വീകരിക്കാൻ സാധ്യതയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
ഇപ്പോഴും ട്രംപ് ചിരിക്കുന്നുണ്ടാവും. ഹസീനെ ഇവിടെ താമസിപ്പിക്കുന്നിടത്തോളം കാലം ബംഗ്ലാദേശും ഇന്ത്യയും ഒരു സംഘർഷ മേഖലയായിട്ട് ഇത് തുടരുക.
അതെ
സംഘർഷ മേഖലയായിട്ട് ലോകത്ത് എവിടെയെല്ലാം തുടരുന്നത് ട്രംപിന് ഇഷ്ടമുള്ള കാര്യമാണ്. അതിനുള്ളൊരു മാർഗം കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ ഇനിയിപ്പോൾ കാര്യത്തിൽ എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.
കാത്തി.